ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ വ്യത്യസ്തമായ ഒരു വിഷയമാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ രാജ്യത്തെ ജനസംഖ്യയുടെ അനുപാതം വളർച്ച കഴിഞ്ഞ 2-3 വർഷമായിട്ട് 0.61%, 0.82%, കഴിഞ്ഞ വർഷം 0.92% ഒക്കെയാണ് നമ്മളുടെ വളർച്ച, ജനസംഖ്യ വളർച്ച. അപ്പം അങ്ങനെ വന്ന് ഇന്ന് ഫലത്തിൽ 2022 ഏപ്രിലായപ്പോഴത്തേക്ക് ഏകദേശം നമുക്ക് 144 കോടി ജനസംഖ്യ ആയിട്ട് നമ്മൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായിട്ട് നമ്മൾ മുന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ മുന്നിട്ട് നിൽക്കുന്ന ഈ രാജ്യത്ത് നമ്മളറിയേണ്ടത്, പണ്ട് ചൈന നമ്മളെക്കാട്ടിൽ മുന്നിലായിരുന്നു. ഇന്ന് നമ്മൾ ചൈനയെ ജനസംഖ്യയുടെ കാര്യത്തിൽ ഓവർടേക്ക് ചെയ്ത് നമ്മൾ മുന്നിലെത്തിയിരിക്കുകയാണ്. അതും ചെറിയ ഒരു സംഖ്യയ്ക്കൊന്നുമല്ല, 2 കോടിക്ക് മേളിലാണ്. നമുക്കറിയാം, നമ്മളുടെ രാജ്യത്തെ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, മറ്റ് ഒരുപാട് ഘടകങ്ങൾ ഇതെല്ലാം മുന്നിൽ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളുടെ രാജ്യത്തെ യുവാക്കൾ പ്രത്യേകിച്ചും റഷ്യൻ സേനയിലും മറ്റ് അതുപോലുള്ള രാജ്യാന്തര സൈനിക താവളങ്ങളിലൊക്കെ ജോലിക്ക് വേണ്ടി പോയത്. നമ്മളറിയേണ്ട ഒരു കാര്യം, നമ്മളുടെ ജനസംഖ്യ ഇങ്ങനെ വർദ്ധിച്ചത് തൽക്കാലം പിടിച്ചു നിർത്തേണ്ട ആവശ്യമൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം നമ്മളുടെ നാട്ടിലെ യുവജനങ്ങളുടെ സംഖ്യ വളരെ കൂടുതലാണ്. പക്ഷേ നമ്മൾ ഇപ്പം മുതലെങ്കിലും, ഇതുവരെ ഒന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഇപ്പം മുതലെങ്കിലും നമ്മളൊരു കൃത്യമായിട്ട് ഒരു ഡയറക്ഷൻ, കൃത്യമായിട്ട് ഒരു ഗ്രാഫ് ഉണ്ടാക്കിയിട്ട് നമ്മളുടെ യുവാക്കൾക്ക്, നമ്മളുടെ കുട്ടികൾക്ക് ഈ വരും വർഷങ്ങളിൽ, അതായത് ഇന്നോ നാളെയല്ല, ഒരു 5-ഓ 10-ഓ വർഷത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുകയും അതിനനുസരിച്ചുള്ള വർക്ക് എക്സ്പീരിയൻസ് എല്ലാം ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലാകുമ്പം മറ്റു രാജ്യങ്ങളിലൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തൊഴിൽ തേടാൻ കഴിയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ലോകത്തുള്ളതിൽ ഏറ്റവും കൂടുതൽ മാൻ പവർ സപ്ലൈ ചെയ്യുന്ന രാജ്യമായിട്ട് നമ്മുടെ ഇന്ത്യക്ക് മാറാൻ കഴിയും. ഒരു പക്ഷേ നമുക്കറിയാം, പണ്ട് കേരളമായിരുന്നു നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മാൻ പവർ സപ്ലൈ ചെയ്തിരുന്ന ഒരു സംസ്ഥാനം. അത് പിന്നെ പഞ്ചാബ് ഏറ്റെടുത്ത്, പിന്നെ അങ്ങനെ പല സംസ്ഥാനങ്ങളും ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മളുടെ വിദ്യാഭ്യാസം സംസ്ഥാന തലത്തിലാണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും ഒരുപാട് മാറേണ്ടതുണ്ട്. നമ്മളിപ്പോഴും വന്നിട്ട് പണ്ടത്തെ പാരമ്പര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ പറ്റി നമ്മളെടുത്താൽ അറിയാം, ഇവിടുത്തെ രാഷ്ട്രീയ അതിപ്രസരവും കുട്ടികൾക്കിടയിലുള്ള രാഷ്ട്രീയ കളിയും ഒക്കെ ആയിട്ട് കുറേ തകർന്നു പോയതാണ് നമ്മളുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല. അപ്പോൾ നമ്മളുടെ കേരളത്തിലും രാജ്യാന്തര തലത്തിലും രാജ്യത്തും ഒക്കെ നമുക്ക് കൃത്യമായ വിദ്യാഭ്യാസം, കൃത്യമായ വർക്ക് എക്സ്പീരിയൻസും ടെക്നോളജി മാറുന്നതനുസരിച്ചുള്ള ഡെവലപ്മെൻറ്റ്സ് നമ്മളുടെ ട്രെയിനിങ്ങിലുണ്ടാകുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഭാവിയിൽ അടുത്ത ഒരു 10 വർഷത്തിനകമൊക്കെ നമ്മൾക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ മാൻ പവർ സപ്ലൈ ചെയ്യുന്ന രാജ്യമായി വളരാൻ കഴിയും. ചിലപ്പോൾ ഒരു പക്ഷേ 10-ഓ 15-ഓ വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ ലോകരാജ്യങ്ങൾക്കിടയിൽ നമ്മളുടെ ജനസംഖ്യ എല്ലാ രാജ്യങ്ങളിലുമായിട്ട് വ്യാപിച്ച് കിടക്കും. വ്യാപിച്ച് കിടന്നു കഴിഞ്ഞാൽ കൃത്യമായ ഒരു ഡയറക്ഷനും കൃത്യമായ മൂളയൊക്കെ ഉപയോഗിക്കാന്നുണ്ടെങ്കിൽ എല്ലാ രാജ്യങ്ങളുടെ നിയന്ത്രണത്തിൽ നമ്മളുടെ ഇന്ത്യക്കാരെ നമുക്ക് വിനിയോഗിക്കാൻ കഴിയും. കുരുട്ടുബുദ്ധിക്കൊക്കെ നമ്മൾ വലിയ മിടുക്കന്മാരല്ലയോ? അപ്പോൾ ഇപ്പം തന്നെ നമുക്കറിയാം, ഒരുപാട് രാജ്യങ്ങളിൽ നമ്മളുടെ ഇന്ത്യക്കാരാണ് അവിടുത്തെ സുപ്രധാന സ്ഥാനങ്ങൾ വഹിക്കുന്നത് എന്ന് പറഞ്ഞ മാതിരി ഒരുപാട് രാജ്യങ്ങളിൽ നമ്മളുടെ ഇന്ത്യക്കാരാണ് അവിടുത്തെ പ്രധാന പൗരന്മാർ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കൃത്യമായ ഡയറക്ഷൻ അത് നമുക്ക് ഈ രാഷ്ട്രീയക്കാർ ഊളകളുടെ അടുത്തു നിന്ന് തന്നെ ഉണ്ടാകണം. അല്ലാതെ ജനങ്ങൾ മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയക്കാർ ചിന്തിക്കാത്തത് കൊണ്ടാണ്, പ്രത്യേകിച്ച് LDF സർക്കാർ ഇപ്പോൾ കഴിഞ്ഞ 7 വർഷം 7.5 വർഷമായിട്ട് ഭരിക്കുന്ന LDF സർക്കാരാണ്. ഇവരൊന്നും ഒരു കൃത്യമായ ഇത് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മളുടെ നാട്ടിൽ പിന്നെ പണിതുയർത്തിയ കാക്കത്തൊള്ളായിരം എഞ്ചിനീയറിംഗ് കോളേജുകളെല്ലാം ഇപ്പം പൂട്ടിക്കെട്ടുന്ന അവസ്ഥയിലെത്തിയതും നമ്മളുടെ കുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് രാജ്യങ്ങളിലും പോയി പഠിക്കാൻ തയ്യാറായി വന്നതും അതിനെ പറ്റിയ സാഹചര്യം നമ്മുടെ കേരളത്തിൽ നിലവിലില്ല എന്നുള്ളതൊക്കെ നമ്മളുടെ ഒരു വലിയ പോരായ്മയാണ്. ഈ പോരായ്മകൾ കണ്ടെത്തി ഞാൻ തീർത്ത് പറയാം, ഇതിനകത്ത് രാഷ്ട്രീയമൊന്നും വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഈ ഇടതുപക്ഷം മാതിരിയുള്ള ആൾക്കാർ ഭരിച്ചാൽ ഒരിക്കലും നമ്മളുടെ കുട്ടികൾക്ക് ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് വിദ്യാഭ്യാസം നേടാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതെൻ്റെ എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഇവരിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരണം. ഈ രാഷ്ട്രീയക്കാരനൊക്കെ മാറണം. മാറി ഈ കുഴിയിലോട്ട് കാലം നീട്ടിയിരിക്കുന്ന കിഴങ്ങന്മാരെയൊക്കെ എടുത്ത് കുഴിയിൽ തള്ളേണ്ട സമയം കഴിഞ്ഞാണ്. എന്നിട്ട് യുവാക്കൾ വരണം, രാഷ്ട്രീയത്തിലൊക്കെ യുവാക്കൾ വരണം, ദീർഘവീക്ഷണം വേണം. ദീർഘവീക്ഷണമുള്ള യുവാക്കൾ മുന്നോട്ട് വരുന്ന ഉടനെയാണ് നമ്മളുടെ രാഷ്ട്രീയം ഒന്നുകൂടെ നന്നായി വരുന്നത്. അത് നമ്മൾ മലയാളികളും നമ്മൾ പിന്നെ ദേശീയ തലത്തിലെടുക്കുകയാണെങ്കിൽ ദേശീയ തലത്തിൽ മൊത്തത്തിൽ മാറ്റം വരണം, വീക്ഷണങ്ങൾക്ക് മാറ്റം വരണം. അല്ലാതെ നമ്മൾ പണ്ടത്തെ പാരമ്പര്യം പറഞ്ഞ് പാളയത്തൂറിയ കാര്യമൊന്നും പറഞ്ഞിരുന്നിട്ടൊരു കാര്യവുമില്ല. നമ്മൾ ഇനിയും നേടുന്ന വിദ്യാഭ്യാസം, തൊഴിൽ പഠനം, തൊഴിൽ എക്സ്പീരിയൻസ്, ഇതെല്ലാം ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് തലത്തിൽ വളർന്നെങ്കിൽ മാത്രമേ നമുക്ക് മറ്റു രാജ്യങ്ങളുടെ വളർച്ചയോടൊപ്പം ആ രാജ്യങ്ങളിൽ പോയിട്ട് നമുക്ക് ജീവിത നിലവാരം ഉയർത്താൻ കഴിയുള്ളൂ. ഞാൻ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. നമുക്കറിയാം, ചൈനയിൽ കഴിഞ്ഞ 2016 മുതൽ അവിടുത്തെ ജനസംഖ്യ താഴോട്ട് താഴോട്ട് പോവുകയാണ്. അവിടുത്തെ യുവാക്കളുടെ എണ്ണം കുറവാണ്. അവർ ചൈനയിലൊക്കെ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റായിട്ട് അവർ അർബൻ മേഖലയിൽ കൂടുതൽ താമസിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കുകയാണ്. ഗ്രാമീണ മേഖലയിലോട്ടൊക്കെ ആൾക്കാരെ കൂടുതൽ അധിവസിപ്പിക്കാൻ അവർ ശ്രമിക്കുകയാണ്. കാര്യം വേറൊന്നുകൂടുണ്ട്, പിന്നെ ചൈനയുടെ നല്ലൊരു ഭാഗവും വെള്ളത്തിലോട്ട് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, അല്ലാതെ ഒരു കാരണം മാത്രം എടുത്ത് നമുക്ക് പറയാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് കണക്ക് വെച്ച് കൂട്ടി നോക്കുന്നുണ്ട്, ചൈനയുടെ ജനസംഖ്യ ഇനിയും വലുതായിട്ട് വർദ്ധിക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് അവിടുത്തെ ഏകാധിപത്യ സ്വഭാവമുള്ള ഭരണം ഒക്കെ ആകുമ്പം ഇങ്ങനെയൊക്കെ അവർ പോവുകയുള്ളൂ. പക്ഷേ ഇന്ത്യക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ വളരാൻ കഴിയുന്ന ഒരു രാജ്യമായി ഇന്ത്യ വളരും. പക്ഷേങ്കിൽ ദീർഘവീക്ഷണമുള്ള രാഷ്ട്രീയക്കാർ വരണം, കൃത്യമായ എഡ്യൂക്കേഷൻ ഉണ്ടാകണം, കൃത്യമായിട്ടുള്ള ടെക്നോളജി ഓൺ the സ്പോട്ടിൽ ആവശ്യമുള്ള സമയത്ത് തന്നെ ടെക്നോളജിയുടെ വളർച്ച നമ്മളുടെ കുട്ടികളിൽ എത്തിക്കാൻ കഴിയണം. അതനുസരിച്ച് അവരുടെ മനസ്സ് മാറാൻ കഴിയണം. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകാമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ നമ്മുടെ രാജ്യത്തെ ജനസംഖ്യയല്ല, നമ്മൾ ഒരു 10 വർഷം കൊണ്ടൊക്കെ നമ്മൾ ഒരുപാട് അങ്ങ് മുന്നിലെത്തിപ്പോവും. പിന്നെ നമ്മളെ നിയന്ത്രിക്കാൻ ആരും ഇല്ലാതായി പോവും. കാര്യം പിന്നെ ലോകത്തിൻ്റെ നിയന്ത്രണം നമ്മളുടെ ഇന്ത്യക്കാരുടെ കയ്യിലാകും. നമ്മുടെ മോദിജി പറഞ്ഞ വിശ്വ പൗരന്മാരുടെ കണക്ക് വെച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മളുടെ ജനസംഖ്യ വെച്ച് നോക്കുമ്പം നമുക്ക് ലോകത്തെ നിയന്ത്രിക്കാൻ കഴിയും. പക്ഷേ അതിന് നമ്മുടെ പൗരന്മാരെ പ്രാപ്തരാക്കി എടുക്കുക എന്നുള്ളത് നമ്മളുടെ ഈ രാഷ്ട്രീയക്കാരുടെയൊക്കെ ഒരു കർത്തവ്യമാണ്. ഇവന്മാരത് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി നമുക്കറിയേണ്ടത്. എന്തായാലും കേരളത്തിൽ നിന്നത് പ്രതീക്ഷിക്കണ്ട. കേരളത്തിൽ ഇപ്പോഴത്തെ സംവിധാനത്തിൽ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവന്മാർ നമ്മുടെ പിള്ളേർ കുട്ടികളെ ഒരെണ്ണം ഗുണം പിടിക്കാൻ സമ്മതിക്കത്തില്ല. നമുക്കറിയാം, പിന്നെ പല സെമസ്റ്ററുകളുടെയും പരീക്ഷ രണ്ടാം സെമസ്റ്റർ കഴിഞ്ഞിട്ട് ഒന്നാം സെമസ്റ്ററിൻ്റെ പരീക്ഷ തുടങ്ങിയിട്ടില്ലാത്ത ഒരുപാട് ഡിഗ്രി പിന്നെ PG വിദ്യാർത്ഥികളുണ്ട്. പറയുന്നത് കേൾക്കാം. എല്ലാത്തിനും രാഷ്ട്രീയം കാണുന്ന നമ്മളുടെ ഈ ഇടതുപക്ഷ സർക്കാർ മാതിരിയുള്ള സംവിധാനം ഭരിച്ചാലൊന്നും നമ്മളുടെ നാട് മാറാൻ പോകുന്നില്ല. അപ്പോഴാണ് നമ്മളുടെ കുട്ടികൾ നമ്മുടെ നാട് വിട്ടുപോയി അന്യ സംസ്ഥാനങ്ങളിലും അന്യരാജ്യങ്ങളിലും പോയി പഠിക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് പോകുന്നത്. നമ്മളുടെ മാതാപിതാക്കൾ വസ്തു മകൻ വിറ്റിട്ടാണേലും ലോൺ എടുത്തിട്ടാണേലും വായ്പ എടുത്തിട്ടാണേലും പിടിച്ചു പറിച്ചിട്ടാണേലും കുട്ടികളെ അന്യരാജ്യങ്ങളിലോട്ട് പഠിക്കാൻ വിടുന്നത്. നമ്മളുടെ നേതാക്കന്മാർ മാറിയാൽ നമ്മുടെ രാജ്യമൊക്കെ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ മതി. അപ്പം ശരി, നിങ്ങളെല്ലാം ആലോചിച്ച് നോക്ക് സബ്ജക്റ്റ്.